മൂന്നാറിലെ തണുപ്പിൽ മധുവിധു ആഘോഷിക്കുകയാണ് നമ്മുടെ പടയപ്പയും അവന്റെ ഇണയും. നവദമ്പതിമാരുടെ വിനോദസഞ്ചാര സ്ഥലമാണ് മൂന്നാർ. മനുഷ്യർക്കാകാമെങ്കിൽ എന്തുകൊണ്ട് തനിക്കായിക്കൂടാ എന്ന ചോദ്യമാണ് നമ്മുടെ പടയപ്പ ചോദിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മദപ്പാടിന്റെ ലക്ഷണം കാണിച്ചിരുന്ന പടയപ്പ പലപ്പോഴും അക്രമകാരിയായി മാറിയിരുന്നു. ആനയെ കാണാനായി വഴിയരികിൽ പാർക്ക് ചെയ്ത് ഫോട്ടോ എടുത്ത ചിലരെ പടയപ്പ ഓടിച്ചതായി വാർത്ത വന്നിരുന്നു. പച്ചക്കറിയും റേഷൻ സാധനങ്ങളുമായി വരുന്ന വാഹനങ്ങളെയാണ് പടയപ്പ കൂടുതലും തടഞ്ഞു നിർത്താറുള്ളത്. പൊതുവെ മദപ്പാടില്ലാത്ത സമയത്ത് ശാന്തനായി കാണുന്ന പടയപ്പ കന്നമൊലിച്ചു തുടങ്ങിയാൽ തന്റെ ശാന്തതയൊക്കെ വെടിഞ്ഞ് അക്രമകാരിയായി മാറും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആക്രമ തൽപരത കാണിക്കുന്ന പടയപ്പ എന്ന കാട്ടാനെ നിരീക്ഷിക്കുന്ന RRT സംഘത്തിന് കാണുവാൻ കഴിഞ്ഞത് പടയപ്പ അവന്റെ ഇണയ്ക്കൊപ്പം നേമക്കാട് എസ്റ്റേറ്റിന് സമീപത്തുള്ള തേയിലത്തോട്ടത്തിൽ മേഞ്ഞു നടക്കുന്നതാണ്. ഈ ഇണയ്ക്കൊപ്പം മറ്റൊരു കുട്ടിയാന കൂടിയുണ്ട്. എന്തായാലും പടയപ്പ അവന്റെ ഇണയ്ക്കും കുട്ടിക്കുമൊപ്പം മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തുന്നത് അവന്റെ അക്രമവാസന കുറയ്ക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പൊതുവെ ആനകൾ മദപ്പാട് സമയത്ത് ഇണചേരുവാനായി താൽപ്പര്യം പ്രകടിപ്പിക്കുന്നു. അത് കൃത്യമായി നടക്കുകയാണെങ്കിൽ ആനകളുടെ അക്രമപ്രവണത കുറയ്ക്കുമെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ മദപ്പാടിലുള്ള പടയപ്പ നിരവധി തവണ ഇണചേരാനുള്ള ശ്രമങ്ങൾ നടത്തിയതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പടയപ്പയുടെ ആക്രമണ തൽപരത കുറയുമെന്നും വിദഗ്ധർ പറയുന്നു.